ക്യാൻസർ ഉണ്ടായിരുന്നു, പോയോ? ഇല്ല. വളർന്നോ? അതുമില്ല. അവിടെ കിടന്നോട്ടെ, നിനക്കെന്താ? അതൊരു സൈഡിൽ അങ്ങനെ എന്തോ ലിവറിന്റെ ഒരു സൈഡിൽ നിന്ന് ക്യാൻസർ പിടിച്ചു, പിന്നെ ഏറിയതുമില്ല കുറഞ്ഞുമില്ല, അങ്ങനെ നടന്നു. അവസാനം എനിക്ക് അള്ളാഹു നിശ്ചയിച്ച മരിക്കണീൻ്റെ രണ്ട് ദിവസം മുമ്പ് ക്യാൻസർ ഒന്നൊന്ന് ചൂടായി. അപ്പൊ എനിക്ക് വലിയ രോഗത്തിൽ മരിച്ചു, പക്ഷേ ഇതിന് പുള്ളിയായി. അവിടെ കിടന്നോട്ടെ കൈ. എന്നാലോ ഒരു പ്രശ്നം ഉണ്ടായതില്ല. അങ്ങനെ ആയിക്കൂടെ? നിന്റെ സെഹർ ബാത്തിലായോ? ഇല്ല. എന്നാ അത് മുഹരിക്കായോ? അതുമില്ല. അത് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്നാ പോയോ? പറയേ, ഇല്ല. പിന്നെ മറ്റോനവിടെ കോലുമ കുത്തും, ഓനവിടെ കൊക്കമ തൂക്കും, മറ്റോൻ സീർ ചെയ്തോനെ. ഈ സീർ ബാധിച്ച് മരിച്ചു. സിഹിർ ബാധിച്ച് മരിച്ചാൽ ഈമാൻ കിട്ടൂല ചിലർ പറയും. ആരുടെ ഇന്നോണൊക്കെ പറഞ്ഞു. നിങ്ങൾ വിളിക്കണ്ട. നീ നിന്നെ ആർക്ക് സമർപ്പിക്കുക? അല്ലാഹ്. ഇതിന് മൂല്യമാരെ തെരഞ്ഞെറിഞ്ഞാൽ എൻ്റെ ആയുസാണ് പോവും. തഫറഗിയാണ് ഒരുങ്ങിക്കണം ഇബാദത്തിന് ഇബാദത്ത് ചെയ്യാൻ. എന്നാൽ അംല ഞാൻ നിറച്ചു തരാം സുദ്റക നിന്റെ ഹൃദയത്തെ, നിന്റെ നെഞ്ചിനെ ഞാൻ നിറച്ചു തരാം ഗിനൻ സമൃദ്ധിയെ. വ അസുദ്ധ ഞാൻ പൂർത്തിയാക്കി വീട്ടി തരാം ഫഖറക നിന്റെ ദാരിദ്ര്യം. വ ഇല്ല അതിന് നീ തയ്യാറായിട്ടില്ലെങ്കിലോ തുഫഅൽ വ ഇല്ല തുഫഅൽ അത് ചെയ്യാൻ നീ തയ്യാറായില്ലെങ്കിലോ മലയത്തു യദക ശുഗ്ലൻ നിന്റെ കൈ ഞാൻ ജോലിയെ നിറക്കും. വലം അസുദ്ധ ഫഖറക നിന്റെ ദാരിദ്ര്യം ഞാനോട്ട് പരിഹരിക്കുകയുമില്ല. മനസ്സിലായില്ല? നിനക്കെന്നും പണിയായിരിക്കും, ദാരിദ്ര്യം മാത്രമേ ഉണ്ടാവുക. മനസ്സിലായില്ലേ? ചിന്തിക്കണം. എന്നും ദാരിദ്ര്യം, എന്നും പണി, എന്നും ദാരിദ്ര്യം. മറ്റോ നിനക്ക് പണിയില്ല, എന്നാ ചെറിയ പണിയൊക്കെ ഉണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നിന്റെ കാര്യമൊക്കെ നിറച്ചു തരും. പക്ഷെ നീ എനിക്കൊന്ന് ഒരുങ്ങണം. ഇത് മുഅ്മിനോടാ പറയാ. മുഅ്മിൻ അല്ലാത്തവർക്ക് ചിലപ്പോൾ അള്ളാഹു ദാരിദ്ര്യം പരിഹരിച്ചു കൊടുക്കുന്നുണ്ടാവും. എന്തുകൊണ്ട്? അവന് ദുനിയാവേ ഉള്ളൂ, ആഖിറല്ല. നമ്മളങ്ങനെയല്ല, നമ്മൾ മുഅ്മിനീങ്ങളാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. അപ്പൊ ചെറിയ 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 മിസ്റ്റേക്ക് പോലും, ചെറിയ മിസ്റ്റേക്ക് പോലും നമുക്ക് വലിയ മിസ്റ്റേക്കായി മാറും. ഒരുങ്ങ എന്ന് പറഞ്ഞ കുട്ടിയെ മനസ്സ് ഒരുങ്ങ, മനസ്സ് എൻ്റെ മനസ്സിലാരുമില്ല, എൻ്റെ റബ്ബ് മാത്രം. നിസ്കരിക്കല്ലേ, കടന്നുറങ്ങി. മനസ്സിലായില്ല? ഒരുത്തൻ ഒരുത്തൻ നേരം വെളുക്കുന്നവരെ നിസ്കരിച്ച് കരിയ. ഇജ്ജ് നേരം വെളുക്കുന്നവരെ കടന്നുറങ്ങാം. ചിലപ്പോൾ ഇജ്ജ് മുഅ്മിനായിരിക്കും, ഓൻ ഫാസിക്കുമായിരിക്കും. എന്തുകൊണ്ട്? ഓൻ ഹർഫുമലായിരിക്കും നിൽക്കുക. ഓൻ അള്ളാഹു തആല ആ പ്രശ്നം പരിഹരിച്ചു കൊടുത്താൽ അന്ന് ഓൻ്റെ തഹജ്ജുദ് നിർത്തും.
എന്റെ പരിഹരിച്ചാലും പരിഹരിച്ചില്ലെങ്കിൽ എനിക്കിന്റെ റബ്ബ് മതിയാവും, അവിടെ ചുക്കും. എനിക്ക് പറഞ്ഞത് മനസ്സിലായോ? ഈ അതിൽ ബേജാറാണ്ട. അത് ഈ ഒരുങ്ങാന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥതാണ്. അത് മനസ്സാ. ഒരുങ്ങ ഒരുങ്ങ അത് മനസ്സാ. നിന്റെ മനസ്സിൽ ഉറപ്പുണ്ടാകുക, എനിക്കാര് മതി. ഉറക്കെ പറ, ആര് മതി? അള്ളാഹു മതി. അവിടെ ഈ ഒരുങ്ങ, അതന്നെ ഒരുങ്ങ. ഒന്നും പ്രശ്നമില്ല, എനിക്കൊന്നുമില്ല. ഭാര്യ ഉണ്ടായില്ല പ്രശ്നമില്ല, കുട്ടികളുണ്ടായില്ല പ്രശ്നമില്ല, ഉണ്ടായ നല്ലത് ഇല്ലേ പ്രശ്നമില്ല എനിക്ക്. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്, എന്റെ കാര്യം റബ്ബ് നടത്തി തരും. അതെന്നെ ഒരുങ്ങൽ, അല്ലാതെ ആ മുറിയൊന്നും അടിച്ചു വാരലല്ല, ആ ഒരുങ്ങലല്ല. അതൊക്കെ നാട്യങ്ങളാണ്. അടിച്ചു വാരണ്ടെന്നല്ല, അതൊക്കെ നാട്യങ്ങളാണ്, ഇതല്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. ഒരു ഒരു ഒരുത്തനൊരു കഷ്ടപ്പാടുണ്ടായപ്പോ തഹജ്ജുദ് നിസ്കരിച്ച് കഴിഞ്ഞു. കുറെ കാലം കഴിഞ്ഞപ്പോൾ അള്ളാഹു ആ പ്രശ്നം പരിഹരിച്ചു കൊടുത്തു. പിന്നെന്താ തഹജ്ജുദ് നിസ്കരിക്കൂല. അതൊന്നൊരു വലിയ സംഗതിയല്ല. നീ തഹജ്ജുദ് തഹജ്ജുദ് അതിന്മേൽ കൂടണ്ട. അതൊന്നും എന്താണെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ അറിഞ്ഞു, ഇപ്പൊ ഒന്നും എനിക്കറിയില്ല. തഹജ്ജുദ് നിസ്കരിച്ച ഔലിയാക്കന്മാരുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാത്ത ഔലിയാക്കന്മാർ പണർച്ചുണ്ട്. സുന്നത്ത് നിസ്കരിക്കാത്ത ഔലിയാക്കന്മാർ എനിക്കറിയാം. എന്തേ ജീവിതം മുഴുവൻ ഫർളായ പിന്നെ സുന്നത്ത് നിസ്കരിക്കാൻ നേരമില്ല. എൻ്റെ ഉസ്താദിന് കോടങ്ങാടി ഞങ്ങൾക്ക് ദർസ് നടത്തുന്ന കാലത്ത് പതിനെട്ട് സബക്ക, മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ പതിനെട്ട് പതിനെട്ട് സബക്ക ഒരു ദിവസം ഒച്ചട്ട സംസാരിക്കുക. ആ മനുഷ്യൻ ഫർള് നിസ്കരിച്ചാൽ അൽഹംദുലില്ലാ, അത്രയും വലിയ ഫഖീഹാണ്, അത്രയും വലിയ പണ്ഡിതനാണ്. ഇത് കേൾക്കാൻ വേണ്ടി നൂറുകണക്കിന് കുട്ടികൾ ചെലവില്ലായിട്ടും ആ പള്ളിയിൽ നിൽക്കും. ചെലവ് കൊടുക്കാൻ രണ്ടാൾ മൂന്നാളൊക്കെ ചിലപ്പോൾ ഒരു വീട്ടിൽ ഭക്ഷണം കൊടുത്തേക്കും. എന്നിട്ട് ഉസ്താദിന് വിവരം കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്തരം വിവരമുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ സുന്നത്ത് നിസ്കാരത്തിനേക്കാൾ വലുതാണല്ലോ എന്ത് പറയുക, എന്താണ് അവിടെ വലുത്? ക്ലാസ് ഞാൻ ഫർള് നിസ്കരിച്ച് കഴിഞ്ഞാൽ ചില ചില സന്ദർഭത്തിൽ ചില അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു കിതാബ് ഉണ്ടാവും. ആ കിതാബ് ഏറ്റവും ജസ്റ്റ് എന്ത് ചെയ്യും, ഒന്ന് നോക്കണം, ഒന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ഞങ്ങൾ നോക്കും. ആ സമയം അതിന് വേണ്ടി ചെലവാക്കും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ദിവസം തുടങ്ങി. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായില്ലേ? ഈ മനുഷ്യൻ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? അല്ലാഹു. ആ മനുഷ്യനാണല്ലോ ഞാൻ. ആ മനുഷ്യന് പ്രസംഗം നടത്തിയില്ല, ആ മനുഷ്യൻ തന്നെയല്ലേ ഞാൻ. ആ മനുഷ്യൻ നന്നായില്ലേ എൻ്റെ കയ്യിലുള്ളത്? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ? തഹജ്ജുദ് നിസ്കരിക്കാൻ മരിച്ചില്ല, ആ മനുഷ്യൻ എപ്പോഴും ജീവിക്കല്ലേ. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് എന്നാലും കിതാബ് കൂത്തിലുണ്ടാവും. കാരണം പിറ്റേന്ന് പതിനെട്ട് സബുക്കാണ്, അതും കട്ടുകട്ടി. അതിരാവിലെ തഫ്സീർ ദർസ് നടത്തുന്ന നേരത്ത് എന്തെങ്കിലും ഒരു ചോദ്യം ഞാൻ കുടുങ്ങിയാലേ ചോദിക്കുള്ളൂ. ചോദിച്ചാൽ പറയും, ഓ എൻ്റെ ദ്വാ അള്ളാഹ് സ്വീകരിച്ചില്ല. ഞാൻ ഇന്നലെ രാത്രി അള്ളാഹ് ഉറങ്ങണതിന് മുമ്പ് ദ്വാ നിൽക്കണം, നാളത്തെ ക്ലാസ്സിൽ റാമത്തുള്ള വരാതൊക്കട്ടെ.
അങ്ങനെ കൊച്ചടാൻ എനിക്കാവൂല, രാവിലെ തന്നെ ഒച്ചടണം, എനിക്കാവൂല. നിങ്ങൾ ആലോചിച്ചു, മനസ്സിലായില്ല. ഞാൻ ഇന്നലെ എൻ്റെ ദ്വാ അള്ളാഹു തആല സ്വീകരിച്ചില്ല. ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ദ്വാ നിൽക്കണ്, രാവിലത്തെ ദർസിൽ റഹ്മത്തുള്ള അല്ലായിരിക്കണം, പിന്നെ ഉണ്ടായാലോ എന്നായി നമുക്ക് ചോദിക്കാൻ കഴിയില്ല. കാരണം അത്രയും സംശയം മുട്ടുമ്പോൾ ചോദിക്കും. ചോദിച്ച ഉസ്താദ് പിന്നെ അത് വിശദീകരിച്ച്, കാരണം ആ ജാതി വിഷയങ്ങളാണ് പറയുക. ഈ മനുഷ്യനെ തന്നെ തഹജ്ജുദ് നിസ്കാരം ജീവിതം മുഴുവൻ സുന്നത്തല്ല, ജീവിതം മുഴുവൻ എന്താ പറ മനുഷ്യ, ജീവിതം മുഴുവൻ എന്താ ഫർളല്ലേ ആ മനുഷ്യൻ. ഇവർ അള്ളാന്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ പിന്നെ ആരുടെ അള്ളാന്റെ വലിയ? ഇന്റെ ഉസ്താദ് കാപ്പിൽ മുർമുസിരിയാർ അള്ളാഹുവിന്റെ വലിയായിരുന്നു. അള്ളാഹു മഷ്ഹദ്, അള്ളാഹു മഷ്ഹദ്, അള്ളാഹു മഷ്ഹദ്. എന്റെ ഉസ്താദ് അള്ളാഹിന്റെ വലിയ. ഒരു കറാത്തിനെ ഞാൻ കണ്ടിട്ടില്ല, ഒരു കറാത്തിനെ ഞാൻ കണ്ടിട്ടില്ല. ഹറാം പിന്നല്ലേ, ഒരു തോന്നിയാസം ഉസ്താദിന് പേരില്ല. ജീവിതം മുഴുവൻ അള്ളാഹ്ക്ക് സമർപ്പിച്ചിട്ട് മനുഷ്യനെ ഒരു തെറ്റ് ചെയ്തെന്ന് ഒരാൾക്ക് പറയാൻ കഴിയില്ല. ജീവിതത്തിലില്ല, ഇല്ല. മനസ്സിലായില്ലേ? ചിന്തിക്കും. അപ്പൊ ഈ ഇതന്നെ അള്ളാഹ് ഒരുങ്ങൽ. കുറെ സുന്നത്ത് നിസ്കരിക്കല, നിസ്കരിക്കാത്തല്ല, ഒരുണ്ടെങ്കിൽ നിസ്കരിച്ചോ. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഒരുത്തനെ ശ്വാസം മുട്ടിയിട്ട് ആശുപത്രി കൊണ്ടാൻ ഒരുങ്ങുക, എന്നെ എൻ്റെ കാറും കാത്തിക്കുക, അപ്പോഴാണ് നിസ്കാരം. അപ്പൊ വേഗം നിസ്കാരം കഴിഞ്ഞപ്പോൾ എന്നെ കാക്ക ജനങ്ങൾ അവിടെ നാലരക്കാലത്ത് നൂറിനേഷമുള്ള സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടത്, അതല്ല ആശുപത്രിക്ക് വണ്ടി വിടാണ്ട്. എൻ്റെ നിസ്കാരവും കുരക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ ജീവൻ പോകും. മനസ്സിലായില്ലേ? അത് ഫർളല്ലേ? ഇതൊക്കെയല്ലേ ചിന്തിക്കണ്ടേ? ഒരു മനുഷ്യൻ അള്ളാഹ്ക്ക് വേണ്ടി ഒരുങ്ങാൻ പറഞ്ഞാൽ അള്ളാഹ്ക്ക് വേണ്ടി ഒരുങ്ങന്നെ. അത് എന്താണോ അള്ളാഹ്ക്ക് അവിടെ ആവശ്യം അതറിയ. ചിലപ്പോൾ സുന്നത്ത് നിസ്കരിക്കലാവും, സുന്നത്ത് നിസ്കരിക്കാതെ പായലാവും. മനസ്സിലാവോ? ചിലപ്പോ തഹജ്ജുദ് നിസ്കരിക്കലാവും, ചിലപ്പോ തഹജ്ജുദ് നിസ്കരിക്കാവൂല. ആകെ രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂർ കിടക്കുമ്പോ എന്ത് തഹജ്ജുദ്? പിന്നെ സുബൈന്റെ വാങ്ങ് കൊടുക്കണ എണീക്കണേ, എന്ത് തഹജ്ജുദ്? മഹാന സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഈ ഹദീസ് റിപ്പോർട്ടറായ അബൂ ഹുറൈറ ധാരാളം രാത്രികൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല. എന്തേ? കഴിയൂല. പഠിച്ചു പഠിച്ചു പഠിച്ച് പിന്നെ അങ്ങട് വീഴുക, പിന്നെ സുബൈക്ക് എണീക്കും. ചേകനൂർ കാര്യമായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആക്ഷേപിച്ചത് ഈ തഹജ്ജുദിന്റെ ഹദീസൊക്കെ റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറക്ക് തഹജ്ജുദൊന്നും വേണ്ട. നഊദു ബില്ലാഹ്. ആ ജാതി തമ്മാടി കൂട്ടങ്ങളെ തൊട്ട് അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ ജാതി തമ്മാടി കൂട്ടങ്ങളെ തൊട്ട് അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവരൊക്കെ അധ്വാനിച്ച് ഉറങ്ങാതെ സമർപ്പിച്ചതല്ലേ ഇന്ന് ഈ ഉമ്മത്ത് ജീവിക്കാൻ കാരണം. അപ്പൊ ആവശ്യമാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ചിന്തിക്ക്. ആവശ്യമുള്ളത് ചെയ്യ, ആവശ്യമുള്ളത് ചെയ്യ. അപ്പൊ നീ നിന്നെ ആർക്ക് കൊടുത്തു? അല്ലാഹ് തന്നെ. ഇത് നിർബന്ധം ചെയ്യാ. ഭാര്യന്റെ അടുത്ത് പോയി, അത് നിർബന്ധമാണ്. ഭാര്യനെ സന്തോഷിപ്പിക്കുക, അത് നിർബന്ധമാണ്. എല്ലാം ഒരു മൂമിനായ മനുഷ്യന് നിർബന്ധമില്ലാതെ ഒന്നും ഉണ്ടാവില്ല ജീവിതത്തിൽ. കൽബിൽ അള്ളാഹുവാണ്, കൽബിൽ ഞാൻ ഖലീഫയാണ്, ഞാൻ ഖലീഫയാണ്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഖലീഫയാണ്. എന്റെ പണി എന്താ? എല്ലാവരും എന്റെ പണിയാണ്.
തഫറഗ് ലിഇബാദതി, നീ എനിക്ക് വേണ്ടി ഒരുങ്ങ, നിന്റെ മനസ്സിൽ ഞാനേ ഉള്ളൂ. എന്നാൽ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ എന്ത് ചെയ്യാം, ഞാൻ ഞാൻ അംല സദ്റക ബിൽ ഗിനാ. എഴുതിയേക്ക് എഴുതിയേക്ക് എഴുതി വെക്ക്. എവിടെ ഹദീസുള്ളത്? സുനൻ തുർമുദിയിലുണ്ട്, എഴുതിയേക്ക്. അബൂ ഹുറൈറ തങ്ങളാണ് റിപ്പോർട്ടർ റളിയല്ലാഹു അൻഹു. യബ്ന ആദം തഫറഗ് ലിഇബാദതി, എന്നാൽ അംല സദ്റക ബിൽ ഗിനാ, ഞാൻ നിന്റെ ഹൃദയം സമൃദ്ധി കൊണ്ട് നിറച്ചു തരാം, നിനക്കൊന്നുമില്ല. പിന്നെയോ വഅസുദ്ദ ഫഖ്റക, നിന്റെ ദാരിദ്ര്യവും ഞാൻ പരിഹരിച്ചു തരാം. നീ അവിടെ ഒരുങ്ങിക്കണം, എന്നാ എല്ലാം അള്ളാഹു പരിഹരിച്ചു തരും, ഒക്കെ റബ്ബ് പരിഹരിച്ചു തരും. പേടിക്കണ്ട, പേടിക്കണ്ട. ഇല്ലാ തഫഅൽ, നീ അത് ചെയ്തിട്ടില്ലെങ്കിൽ മനസ്സിലാവേണ്ട പറ, കുറച്ച് പണിയാണ് ഇത്, പറയാൻ എളുപ്പമാണ്, പക്ഷെ അവിടേക്ക് എത്താൻ പ്രയാസമാണ്, എത്താൻ പ്രയാസമാണ്. ഈ സദസ്സിൽ വന്ന ഒരു വലിയ ശതമാനം ആളുകൾ ഒന്നിരിക്കൽ കണ്ണേറ് സിഹർ വന്ന് കൂടിയ ആളുകളാണ്. പല ആളുകൾ നാട്ടിൽ നിന്നും വിളിക്കും. അപ്പൊ വെള്ളിയാഴ്ച രാവിലെ ക്ലാസ്സിന് വന്നാൽ ഇന്ന് ഞാൻ പറയും, ഇവിടെ വെള്ളിയാഴ്ച രാവിലെ ക്ലാസ്സിന് വന്നിരുന്നാൽ ഇവിടെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കുണ്ട് നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കണം എന്തെന്നാൽ നിന്റെ കൽബിലേക്ക് ആര് കയറുക? അള്ളാഹുവാണ് കയറിയ, മറ്റത് പുറത്തേക്ക് ചാടും, പിന്നെ ആക്ട് ചെയ്യാൻ കഴിയില്ല, ബാത്തിലാക്കൂല. സീർ ബാത്തിലാക്കാൻ കഴിയോ? ബാത്തിലാക്കണ്ട, അതിന്റെ വർക്ക് നിന്നു പോവുക. ക്യാൻസർ ഉണ്ടായിരുന്നു, പോയോ? ഇല്ല. വളർന്നോ? അതുമില്ല. അവിടെ കിടന്നോട്ടെ, നിനക്കെന്താ? അതൊരു സൈഡിൽ അങ്ങനെ എന്തോ ലിവറിന്റെ ഒരു സൈഡിന് ക്യാൻസർ പിടിച്ചു, പിന്നെ ഏറിയതുമില്ല കുറഞ്ഞുമില്ല, അങ്ങനെ നടന്നു. അവസാനം എനിക്ക് അള്ളാഹു നിശ്ചയിച്ച മരിക്കണീൻ്റെ രണ്ട് ദിവസം മുമ്പ് ക്യാൻസർ ഒന്നൊന്ന് ചൂടായി. അപ്പൊ എനിക്ക് വലിയ രോഗത്തിൽ മരിച്ചു, പക്ഷെ ഇതിന് കൂലിയായി. അവിടെ കിടന്നോട്ടെ കൈ. എന്നാലോ ഒരു പ്രശ്നം ഉണ്ടായതുമില്ല. അങ്ങനെ ആയിക്കൂടെ? നിന്റെ സെഹർ ബാത്തിലായോ? ഇല്ല. എന്നാ അത് മുഹരിക്കായോ? അതുമില്ല. അത് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്നാ പോയോ? പറേ, ഇല്ല. പിന്നെ മറ്റോനവിടെ കോലുമ കുത്തും, ഓനവിടെ കൊക്കമ തൂക്കും, മറ്റോ സീറ് ചെയ്തോനെ. ഈ സീറ് ബാധിച്ച് മരിച്ചു. സീറ് ബാധിച്ച് മരിച്ചാൽ ഈമാൻ കിട്ടൂലെന്ന് ചിലർ പറയും. ആരുടെ ഈ നുണയൊക്കെ പറഞ്ഞു? നിങ്ങൾ വിളിക്കണ്ട. നീ നിന്നെ ആർക്ക് സമർപ്പിക്കാം? അല്ലാ. ഇതിന് മൂല്യമാരെ തെരഞ്ഞിറന്നാൽ എൻ്റെ ആയുസാണ് പോവും. ഒരു സേറ് ബാധിച്ചിട്ട് ഒരുപാട് ആളെടുത്ത് പോയി വന്ന ഒരാള് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എന്ത് നടന്നു ചോദിച്ചു. ഓലെ കാര്യമൊക്കെ നടന്നു, എൻ്റെ കാര്യമൊന്നും നടന്നില്ല. മനസ്സിലായില്ല. ഞാൻ ഓരോരുത്തർക്ക് നാലായിരം മൂവായിരം രണ്ടായിരം അയ്യായിരം ഒക്കെ കൊടുത്തു. അങ്ങനെ ഓരോ കാര്യമൊക്കെ നടന്നു. ഓരോ പിന്നെ എന്താ പറയുക, ഓരോ പിന്നെ ഇറച്ചിയും പൊറാട്ടയും പിന്നെ എന്താ പറയുക അരിയും കൂട്ടാനും ഒക്കെ നടന്നു. എൻ്റെ ഒന്നും നടന്നിട്ടില്ല. എന്തുകൊണ്ട്? ബാത്തിലാക്കാൻ കഴിയണില്ല.
അതിന് വേറെ പഠിപ്പാണ്. പിന്നെന്ത് മനസ്സിലാവണ്ട പറഞ്ഞത്? അള്ളാഹു നന്നാക്കി തരട്ടെ, അതിന്റെ ആവശ്യം നിനക്ക് ഉണ്ടാവില്ല, നിനക്ക് കാര്യം മതിയാവും. വകഫാ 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 ബിറബ്ബിക വകീലാ വകഫാ ബിറബ്ബിക വകീലാ. പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരാളെ ഞാൻ പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരാളെ ഞാൻ അറബ് നാട്ടിൽ വെച്ച് കണ്ടു. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, എനിക്ക് കാലിങ്ങനെ പഴുത്തൊലിക്കും, കാല് പഴുത്തടിച്ച് പഴുത്തടിച്ച് ഞാനിങ്ങനെ ആട് ആദ്യം വന്നത് ആട് മേക്കാനാണ്. അപ്പൊ എന്തോ ഒരു മുള്ളു കുത്തിക്കേറി, പിന്നെ അതൊക്കെ പോയി, പിന്നെ ഇതിങ്ങനെ പഴുത്തൊലിക്കും. എന്തൊക്കെ ചികിത്സിച്ചു ഫലം ഉണ്ടായില്ല. ഒരുപാട് കൊല്ലം ചികിത്സിച്ചു, ഫലം ഉണ്ടായില്ല. അവസാനം ഞാനൊരു ദിവസം രാവിലെ ഇവിടെ ഇങ്ങനെ ചൊറിഞ്ഞ്, ഭയങ്കര ചൊറി, ഈ തൊലി ചൊലി ചൊറിഞ്ഞാൽ ഉറപ്പാ വീണ്ടും മുറി പുറത്ത് പുറത്തേക്ക് വരിക. ഇടക്കിടക്ക് നീര് വരും, ഇടയ്ക്കൊക്കെ ഉണങ്ങും. അങ്ങനെയാണ് കൊല്ലങ്ങൾ അനവധി കഴിഞ്ഞു. മരുന്ന് ഒരുപാട് കുടിച്ചു. അവസാനം എന്ത് ചെയ്തു, ഞാനൊരു ദിവസം വെയിൽ കാഞ്ഞിരിക്കുക രാവിലെ, പീടിക തുറന്നിച്ച്, പീടിയിലെ അന്ന് പണി, പീടി തുറന്നിച്ച് പുറത്ത് വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചൊറിഞ്ഞ്. അപ്പൊ ഞാനിങ്ങനെ മാന്തി. അപ്പൊ എന്റെ കൈ എവിടെയോ ഒന്ന് തട്ടി. അപ്പൊ ഞാനൊന്ന് എന്റെ എല്ലാം അല്ലാന്ന് എനിക്ക് മനസ്സിലായി, എന്തോ എന്റെ എല്ലാം അല്ലാന്ന് മനസ്സിലായി, എന്തുപോലെ കൈ തട്ടുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കി. അപ്പൊ ഒരു എല്ലിന്റെ കഷ്ണം പുറത്തേക്ക് ചാടി, ചോര കളഞ്ഞു, കെട്ടി ഉണങ്ങി, പിന്നെ അത് രണ്ടായിട്ടില്ല. അപ്പൊ എന്താകുമ്പോ മരുഭൂമിയിൽ ആട് മേച്ച് നടന്ന സമയത്ത് ഇയാൾക്ക് മുള്ളുമലല്ല തട്ടിയിട്ടുള്ളത്. എന്താണ്? ഏതോ ഒരു ജീവിയുടെ എല്ലിന്റെ കഷ്ണം ഇയാളെ കാലുമ കയറി. ഇതിന് വേണ്ടി ഇയാൾ കുടിക്കാത്ത മരുന്നില്ല, പോകാത്ത ഡോക്ടറില്ല. അത് ബാധാണ്, അത് മറ്റേതാണ്, അത് മറിച്ചതാണെന്ന് പറയും. മനസ്സിലായില്ല? ഇയാൾക്ക് ബാധമല്ല, കോതമല്ല, ഒന്നുമില്ല. ഡോക്ടർമാർക്ക് ഇപ്പൊ പലതും പറയാം. ഒരു നൊണ്ടി നടക്കുന്ന കണ്ടപ്പോൾ ഒരുത്തൻ നൊണ്ടി നൊണ്ടിയാണ് നടക്കുന്നത്. അപ്പോൾ വൈദ്യന്മാർ രണ്ടാൾ തർക്കിച്ചു. ഒരു വൈദ്യർ പറഞ്ഞു ഓന്റെ ഓന്റെ വിഷവള്ളിക്ക് കേടാണ്. അപ്പൊ മറ്റേ വൈദ്യർ പറഞ്ഞു അല്ല, അവന്റെ കാലിന്റെ മുട്ടിന്റെ ചിരട്ടക്കാണ് കേടുക. അതിൽ രണ്ടാളും നിന്ന് പൊയിഞ്ഞ തർക്കം. അല്ല വിഷവള്ളിക്കാണ്, അവന്റെ നടത്തം കണ്ടാലറിയാം വിഷവള്ളിക്കാണ്, മറ്റേ അല്ല അവന്റെ കാലിന്റെ ചിരട്ടക്കാണ്. ഇത് കേട്ടോണ്ട് പീടിയിൽ മൂന്നാമത്തെ ഒരാൾ പറഞ്ഞ് ഓനേതായാലും ഇവിടെ എത്താനായാലേ നമ്മക്കാണ് ചോദിക്കാം. അപ്പൊ ആദ്യത്തെ വൈദ്യർ പറഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് വിഷവള്ളിക്കല്ലേ കേട് ചോദിച്ചു. ആ മറ്റേ അല്ലല്ല എനിക്ക് മുട്ടിലല്ലേ കേട് ചോദിച്ചു. അപ്പം പറഞ്ഞു എനിക്ക് രണ്ടിനും കേടില്ല, ഞാൻ പൊരേന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം എന്റെ കാലിന്റെ ചെരുപ്പിന്റെ ബാറ് പൊട്ടി.
അപ്പൊ ഇനി ചെരുപ്പും പീടിയിൽ എത്തണത് വരെ ഒന്നിങ്ങനെ നൊണ്ടി നടക്കാൻ ഇത് എങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ട് എത്തണല്ലോ, അതിനാണ് ഇങ്ങനെ എങ്ങനെ ആക്കണത്. അതുകൊണ്ട് മനസ്സിലായില്ലേ? അപ്പൊ ആയുസ് ഒരുപാട് കളഞ്ഞു, മരുന്നിന് പൈസയും കൊടുത്ത് ഒരുപാട് കെമിക്കൽ മുണങ്ങി. ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ചപ്പോ വെയിൽ കാഞ്ഞു വരുന്നപ്പോ ചൊറിഞ്ഞു, ഒന്നിങ്ങനെ അങ്ങനെ ചൊറിഞ്ഞു. അപ്പൊ ഒരു സാധനം ഇങ്ങനെ വന്നു, ആ തള്ളി പുറത്തേക്ക് ചാടി. എന്തായിരുന്നു? ഒരു മൃഗത്തിന്റെ എല്ല്. പത്തിരുപത് കൊല്ലം മുമ്പ് അറബിയുടെ കൂട്ടത്തിൽ എന്താ പറയാ, ആട് മേച്ച് മറന്ന സമയത്ത് മരുഭൂമിയിൽ നടന്നപ്പോ കുത്തി കയറിയതാ. അറിയുന്നവൻ ആരാണ്? അല്ലാഹ്. എന്തിനാ പേടിക്കണേ? നിന്റെ സിഹ്റ് ഒരു ആയത്തുൽ കുർസി ഒരു ഇജ് ഓടിയാൽ, ഓടേണ്ട പോലെ ഓടിയാൽ അത് ബാത്തിലാക്കി തരാനോ ആരിന് ആർക്ക് കഴിയും?
അല്ലാഹ്.
ഇനി ബാത്തിലാക്കി തന്നില്ല നിൽക്കുക, അങ്ങനെ ഉണ്ടാവും. എന്തേ? അതെനിക്ക് ഖൈറായിരിക്കും. കുറച്ച് നരകിക്കേണ്ടി വരും, ആ നരകിക്കൽ ഖൈറായിരിക്കും. എല്ലാം കൂടി ബാത്തിലാക്കി തരും. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ക്യാൻസർ അവിടെ കിടന്നു, പ്രയാസമൊന്നുമില്ല. മനസ്സിലായോ? ചെയ്തതിന് കൂലിയായി. നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. മനസ്സിലായില്ലേ?
തഫറഗ ലിഇബാദതി.
എനിക്ക് വേണ്ടി ഒരുങ്ങിക്കള. എന്താ ഒരുങ്ങൽ? എന്റെ ചോദ്യത്തിന് മറുപടി, ആ കൽബിൽ ആരെ മാത്രം കേറ്റ?
അല്ലാഹ്.
ഒന്നും വേണ്ട, വേറൊന്നും വേണ്ട.
تفرغ لعبادتي أملأ صدرك بالغنى وأسد فقرك.
വഇല്ലാ തഫഅൽ, അത് നീ ചെയ്തിട്ടില്ലെങ്കിലോ മലഅതു യദക ശുഗലാ വലം അസുദ്ദ ഫഖറക. മലഅതു യദക മലഅതു യദക ശുഗലൻ, അതിന് നീ തയ്യാറായിട്ടെങ്കിൽ നിനക്ക് പണിയോട് പണിയോ, എന്നും പണി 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 പണിയേറും. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ പരിഹരിച്ചു തരികയും ഇല്ല. എന്നും പണിയാണ്, ദാരിദ്ര്യം തീരുന്നില്ല.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. പേടിക്കണ്ട, പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. റബ്ബ് നമ്മളെ കൂടെ ഉണ്ട്. പേടിക്കണ്ട, പേടിക്കന്നെ വേണ്ട, പേടിക്കണ്ട, പേടിക്കന്നെ വേണ്ട. ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഉണ്ടാവും, ഉണ്ടാവല്ലോ.
وبيضت وبيضت عينه.
എത്രാമത്തെ സൂറത്ത് യൂസുഫ്? എത്ര?
وبيضت عيناه.
ഹസ്ബി റബ്ബി അവസാനിപ്പിക്കണം, ഒറ്റ മിനിറ്റ്. സൂറത്ത് യൂസുഫ്.
കൃഷ്ണമണിയുടെ കറുപ്പ് പോലും പോയി എന്ന് എന്ന് وتولى عنه وقال يا أسف على يوسف وابيضت عيناه من الحزن فهو كظيم. قالوا تالله تفتأ تذكر يوسف حتى يكون حرضا أو تكون من الهالكين. قال إنما أشكو بثي وحزني إلى الله وأعلم من الله ما لا تعلمون. കരിഞ്ഞ് അവസാനം കണ്ണിന്റെ കൃഷ്ണമണി വരെ പോയി. ആർക്ക്? യാക്കോബ്. അപ്പോഴും വിഷമിച്ച് കരയുന്ന ആരോടാ? ഇന്നമാഷ്കു. മക്കൾ പറഞ്ഞു, നിങ്ങൾ എന്തിനങ്ങനെ നശിക്കണം? അപ്പോൾ ബാപ്പാന്റെ മറുപടി, നിങ്ങൾക്കെന്താ ഞാൻ കരയണേന്? ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ്. എൻ്റെ വേദനയും പരിവട്ടവും ഞാൻ ആരോടാ പറയണത്? അല്ലാഹ്. എങ്ങനെയുണ്ട്? അള്ളാഹിനോട് പറ കരഞ്ഞ് പറഞ്ഞിൽ നിർത്തണം എന്നല്ല, അത് നിർത്തിയ ചെയ്യരുത്. അതേസമയം നാട്ടുകാരോട് പറയണ്ട, എങ്ങനെയുണ്ട്? ആ സാരമില്ല, അൽഹംദുലില്ലാ. കരഞ്ഞ് കരഞ്ഞ് കൃഷ്ണമണി പോയി. വബിയല്ലത്ത് ഐന, രണ്ട് കണ്ണും വെളുപ്പായി. കാരണം കൃഷ്ണമണി പോയി. ആരുടെ? സയ്യിദ്നാ യാക്കൂബ്. ഉറക്കെ പറ, സയ്യിദ്നാ യാക്കൂബ് അത്ര വലിയ ആളാ. സയ്യിദ്നാ യാക്കൂബ് ഒരു രഹസ്യമുള്ള നബിയാ സയ്യിദ്നാ യാക്കൂബ്. കാരണം ബാപ്പാനെ പറയാതെ മകനെ പറഞ്ഞു. അങ്ങനത്തെ ഒരായത്തുണ്ട് ഖുർആനിൽ. യാക്കൂബ് നബിന്റെ ബാപ്പാനോട് പറയേണ്ടതുണ്ട്, പക്ഷെ പറയുന്നില്ല. ഇത് മകനെ പറഞ്ഞു. ഒരു സ്ഥലത്ത് ബാപ്പാനെ പറഞ്ഞിട്ട് മകനെ വേഗം പറഞ്ഞു. അങ്ങനെയുണ്ട്. മകനോട് പറയേണ്ടതില്ല, അങ്ങനെയുണ്ട്. ഏതാണ് സ്ഥലം? ബാപ്പാനെ ബാപ്പാനെ പറഞ്ഞു, മകനെ പറയേണ്ടതില്ല. فبشرناها بإسحاق ومن وراء إسحاق يعقوب قالت يا ويلتى أألد وأنا عجوز وهذا بعلي شيخا. ഏതാ സൂറത്ത്? കറക്റ്റ് മനസ്സിലായില്ലേ? അങ്ങനെയുണ്ട്. മകനോട് പറയണ്ടില്ല. ഫബശർനാഹ, വൃദ്ധയായ ആ വൃദ്ധയായ സാറക്ക് നാം തബ്ശീർ ചെയ്തു, സന്തോഷ വാർത്ത അറിയിച്ചു. ബിഇസ്ഹാഖ, ഇസ്ഹാഖ് എന്നൊരു മകനുണ്ടാകുമെന്ന്. ഒരു മകൻ ഉണ്ടാവും എന്ന് പറഞ്ഞാ മകൻ തന്നെ ഇല്ല. പിന്നെ മകൻ ഉണ്ടാവും പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ എന്തിനാ പേരെ കൂടി പറയുന്നത്? ഇവിടെ ആരെന്നില്ല. മകൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ ആർക്ക്. കാലത്ത് യാ വൈലത്ത, നാശമേ, ആ അലിതു, ഞാൻ പ്രസവിക്കേ, വാ അന അജൂസ്, ഞാൻ തൊണ്ടിയല്ലേ.
അതാ ഭാര്യ ശൈഖ, ഇയാളാകട്ടെ പെരും വയസ്സ്, എന്നിട്ട് ഞാൻ പ്രസവിക്കുക. എന്നിട്ടവിടെ മകനെ പറഞ്ഞു, പേരക്കുട്ടി പറഞ്ഞു. ആര് പേരക്കുട്ടി? യാക്കൂബ്. യാക്കൂബ് സിറുൽ അംബിയ. പിന്നെ പറയാം, ഭയങ്കര ഖുർആൻ തപ്പി നോക്കിയാ യാക്കൂബ് സിറുൽ അംബിയ ഭയങ്കര രഹസ്യം അലൈഹിസ്സലാം, ഭയങ്കര രഹസ്യമുള്ള നബി സയ്യിദ്ന യാക്കൂബ്. യാക്കൂബിനെ പറയേണ്ടതില്ല പറഞ്ഞോട് തോന്നിയ നമുക്ക് തോന്നാണ് അവിടെ പറയേണ്ടതുണ്ടാവും. പക്ഷെ അവിടെ യാക്കൂബിനെ പറയുന്നുണ്ട്. യാക്കൂബ് നബിയെ പല സ്ഥലത്തും അവിടെ ഇപ്പം എന്തിനാ യാക്കൂബ് നബിയെ പറഞ്ഞു നമുക്ക് തോന്നുന്നു, പക്ഷെ അവിടെ യാക്കൂബ് നബിയെ പറയും.
فبشرناها بإسحاق ومن وراء إسحاق يعقوب قالت يا ويلتى ألد وأنا عجوز وهذا بعلي شيخا.
സിറുൽ അംബിയ ആണ് സയ്യിദ്ന യാക്കൂബ്. ഇസ്രായേലി ജനതയുടെ വാപ്പയല്ലേ സയ്യിദ്ന യാക്കൂബ്? വലിയ ആള്. ആ ആൾക്ക് എന്തുണ്ടായി? കരഞ്ഞിട്ട് എന്തുണ്ടായി? കൃഷ്ണമണി പോയില്ലേ? പിന്നെന്തേ? വിഷമമുണ്ടാവൂല എന്നല്ല, വിഷമമുണ്ടാവും. ആരോടും അറിയില്ല, നാട്ടുകാരോടും അറിയില്ല. വിഷമമുണ്ടാണല്ലോ. വിഷമമുണ്ടായാലല്ലേ മുഅ്മിനാവുള്ളൂ. വിഷമമുണ്ടാവുമല്ലോ. നമ്മളിപ്പോ അള്ളാഹുവിനെ വിശ്വസിച്ച് ഇബാദത്തിനോടുകൂടെ വിഷമം തീരുന്നാണ് പറഞ്ഞ്. അല്ല, നാട്ടുകാരോട് പറയേണ്ടി വരില്ല, മാനക്കേടില്ല. നാട്ടുകാരോട് പറഞ്ഞാൽ മാനക്കേടാണ്, അള്ളാഹിനോട് പറഞ്ഞാൽ മാനാണ്. നാട്ടുകാരോട് മനസ്സിലായില്ല, നാട്ടുകാരോട് പറഞ്ഞാൽ മാനക്കേടാണ്. മനസ്സിലായില്ലേ? ആരോട് പറയുന്ന അവസ്ഥയ്ക്ക് എത്തി. അള്ളാഹിനോട് പറയാന്നല്ല, അള്ളാഹുവിനോട് മാത്രം പറയാം, വേറെ ആളോട് പറയില്ല. ഒരാളോടും ഒന്നും ആവശ്യപ്പെടില്ല എന്ന് ബയ്യത്ത് ചെയ്തോളി എന്നോട് പറഞ്ഞു ഒരാളെ സ്വഹാബികളോട്, ആ മുസ്തഫ നബി സ്വഹാബികളോട്. അപ്പോൾ ഞങ്ങൾ ആരോടും ഒന്നും ആവശ്യപ്പെടില്ല. സ്വഹാബികൾ പറയാണ്, ഈ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾക്ക് ഒട്ടകപ്പുറത്തിരിക്കുമ്പോൾ ചാട്ടവർ വീണുപോയി, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സ്വഹാബി പറയാം, അയാൾ താഴെ ഇറങ്ങി ആ ചാട്ടവർ എടുത്തു. എടാ, ഒരുപാട് ആൾ അപ്പുറത്തുണ്ട്, അവരോട് ഒന്നും ഇടിക്കുന്നറിയില്ല. കാരണം അള്ളാഹു അല്ലാത്ത ഒരാളോട് ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല. റസൂലുള്ളാഹിന്റെ കയ്യിൽ വെച്ച് ബയ്യത്ത് ചെയ്തു. മനസ്സിലായില്ല? ചാട്ടവാറ് വീണപ്പോൾ പോലും എന്ത് പറഞ്ഞില്ല? ഏയ്, ഇങ്ങനെ എത്ര മനുഷ്യന്മാരുണ്ട്, ഈ ചാട്ടവാറ് ഇവിടെ വീണ് നിങ്ങൾ കണ്ടില്ലേ? അതുവരെ ചെയ്തില്ല. എന്ത്? ഹബീബായ റസൂലുള്ളാഹിയോട് ഉം ഒരാളോട് ഒന്നും ഞാൻ ആവശ്യപ്പെടൂല, ബയ്യത്തിലാണ്. പിന്നല്ല അയോധി മനസ്സിലായില്ലേ? എന്തുകൊണ്ട്? യഖീൻ ആര് മതി എനിക്ക്? അല്ലാഹ്. അപ്പൊ അങ്ങനത്തെ മനുഷ്യന്മാർ ഹോട്ടലിൽ കയറിയാലോ? ഹോട്ടലിൽ കയറില്ല കൈ പിന്നെ ഇങ്ങനെ പള്ളറിയാണ്, ഇന്നമാ ഇന്ന റബ്ബി യുത്ഇമുനി വയസ്കിനി. ഹോട്ടലിൽ കയറാൻ തന്നെ പള്ളറിയും. അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അജി എല്ലാ ബാബു ബാബു ചോദിച്ചിട്ടില്ല, എൻ്റെ അപ്പുറത്ത് വേറെയും ബാബുണ്ട്. മനസ്സിലായില്ലേ? റസൂലുള്ളാഹിന്റെ കൈ പള്ള നിറഞ്ഞ് കയ്യിൽ കൈ വെച്ചു. ഞങ്ങൾ ഇനി ഒരാളോടൊന്നും പറയില്ല, പിന്നെ പറയില്ല.
ഒരു സീറുണ്ടാവൂലേ? ഉണ്ടാവും. പക്ഷെ ചികിത്സ കൊണ്ടിരില്ല. സീറോക്ക് ഏൽക്കൂലേ? അവരെ നേതാവായ മുസ്തഫ നബിക്ക് വരെ സീറ് കിട്ടില്ലേ? പിന്നെന്താ ഒന്നും നിങ്ങൾ ഇരിക്കണ്ട. അവർക്ക് കണ്ണേറ് പറ്റൂലേ? പറ്റും. ആക്ട് ചെയ്യാൻ കഴിയില്ല എല്ലാവരും. എത്ര പ്രയാസപ്പെട്ടാലും അവർക്ക് ഒരാളോട് വേവലാതി പറയേണ്ട അവസ്ഥയിലേക്ക് എത്തൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കാൻ അവസാനിപ്പിക്കാം. അപ്പൊ മനസ്സിലാക്കണം, തഫറ യാ ഇബ്ന ആദം തഫറഗ് ലിഇബാദതി. നോക്ക് നോക്ക്, ഞാൻ പറഞ്ഞത് തന്നെയല്ലേ എഴുതി നോക്ക്. തഫറഗ് ലിഇബാദതി അംലഅ സുദ്റക ബിൽ ഗിനാ വഅസുദ്ദ ഫഖറക വഇല്ലാ തഫഅൽ മലഅതു യദക ശുഗ്ലൻ വലം അസുദ്ദ ഫഖറക. എവിടെ ഹദീസ് തിർമിദിയിലുണ്ട്. ആരാണ് റിപ്പോർട്ടർ? മഹാനായ സയ്യിദുനാ സയ്യിദുർ റുവാത്ത് അബൂ ഹുറൈറ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഈ ക്ലാസ് തുടങ്ങിയിട്ട് ഞാൻ പഠിപ്പിച്ച ദിക്റൊന്നും ചൊല്ലി. യാ ഹയ്യു യാ ഖയ്യൂം برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. അള്ളാഹുവിന്റെ ഹബീബ് എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ ഹബീബ് എന്താ പറഞ്ഞത്? രാവിലെയും കണക്കില്ലാതെ ചെല്ലുക, വൈകുന്നേരവും കണക്കില്ലാതെ ചെല്ലുക എന്നാൽ എല്ലാ പ്രശ്നവും ആര് പരിഹരിക്കും? അല്ലാഹ്. ബാക്കി ഒന്നിനും ആക്ട് ചെയ്യാൻ കഴിയില്ല, ആക്ട് ചെയ്യാൻ കഴിയില്ല, പേടിക്കണ്ട. അല്ലാഹു തആല അവൻ്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളിൽ നമ്മളെ ചേർത്ത് തരട്ടെ. അല്ലാഹു തആല ചേർത്ത് തരട്ടെ. എല്ലാ പ്രയാസങ്ങളെയും അല്ലാഹു തആല പരിഹരിച്ചു തരട്ടെ. അല്ലാഹു തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ ചേർത്ത് തരട്ടെ.